ഓവനൊന്നും ഇല്ലാതെ നമ്മൾ എയർ ഫ്രയർ നല്ല കിട്ടിലനായിട്ട് ക്രിസ്പി ആയിട്ടുള്ള egg puffs ഉണ്ടാക്കിയെടുത്തല്ലേ കണ്ടോ, നല്ല കളറും നല്ല ടേസ്റ്റും പെർഫെക്റ്റ് egg puffs ആണ് കേട്ടോ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എഗ് പപ്സിനുള്ള ഷീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൈദയാണ് കേട്ടോ നമുക്ക് വേണ്ടുന്നത്. മൈദ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. ഉപ്പൊന്നും ഒരുപാട് വാരി ഇടരുത് കേട്ടോ. ഒരു ഒരു കപ്പ്, ഈ ഒരു കപ്പിന് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അതിനെനിക്ക് തോന്നുന്നു ഒരു കാൽ കപ്പ് വെള്ളം പോലും ഞാൻ ഒഴിച്ചില്ല. ഒരു അഞ്ച് ഒരു ഏഴെട്ട് ടേബിൾ സ്പൂൺ വെള്ളം അത്രയും മതിയായിരിക്കും. ഉപ്പ് ഒഴിച്ച് നന്നായിട്ട് ഇത് മിക്സ് ആക്കി എടുക്കണം. അപ്പം നമ്മുടെ മൈദ ആയതുകൊണ്ട് നമ്മുടെ കയ്യിൽ സ്വാഭാവികമായി ഒട്ടാൻ സാധ്യത ഉള്ളത് കൊണ്ടും നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പൊ കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എണ്ണ തേക്കുന്നത്. എണ്ണ കുറച്ച് കൂടുതൽ ആവശ്യമാണ് ഈ മുട്ട പപ്സിന്റെ ഈ ഒരു ഷീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ നമ്മളിതൊരു അരമണിക്കൂർ ഫ്രീസറിലൊന്ന് നമുക്കൊന്ന് ഫ്ലെക്സിബിൾ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഫ്രീസറിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി നമുക്കിത് ഫ്രീസറിലോട്ട് മാറ്റാം. അരമണിക്കൂറാണെങ്കിൽ ഫ്രീസറിലും ഒരു മണിക്കൂറാണെങ്കിൽ നോർമൽ ഫ്രിഡ്ജിലും വെച്ചാൽ മതി. ഓക്കെ, അപ്പം നമുക്കത് സെറ്റാക്കാം. ഇനി അതിനുശേഷം മസാലയ്ക്ക് വേണ്ടിയിട്ട് സവാള, രണ്ട് സവാള, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതും അടുപ്പത്തേക്ക് ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് നന്നായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാല ഉണ്ടാക്കുന്ന കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക, പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർക്കുക. അപ്പൊ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ഫ്രീസറിൽ നിന്ന് നമ്മുടെ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ മസാല ഇളക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആ മാവ് നാല് ബൗള ബോൾസ് ആക്കി മാറ്റിയിട്ട് കുറച്ച് എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. എണ്ണയുടെ ആവശ്യം കുറച്ച് കൂടുതലാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. കാരണം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാനും കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ട് കിട്ടാനും വേണ്ടി നമ്മൾ ഈ എണ്ണ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി എല്ലാ ബൗളിലും നന്നായിട്ട് നമ്മൾ ഈ പൊറോട്ടയ്ക്കൊക്കെ എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ബോൾ പിടിക്കത്തില്ല, അതുപോലെ നന്നായിട്ട് ഇങ്ങനെ എണ്ണ തേച്ച് നല്ല മയപ്പെടുത്തി എടുക്കണം ആ ബോൾസെ. എന്നിട്ട് വേണം നമുക്ക് പരത്താൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൗണ്ടർ ടോപ്പിലിട്ട് പരത്താം. ഞാൻ ചപ്പാത്തി പലകയിൽ ഇതുപോലെ പൊടിയിട്ട് പരത്തി എടുക്കും കേട്ടോ. പിന്നെ പരത്തി എടുക്കുന്നത് കുറച്ച് റിസ്ക് പിടിച്ച പണിയാണ്. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ മൈദ നമ്മുടെ കയ്യിൽ കിട്ടത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കടയിൽ നിന്ന് ഈ മുട്ട പപ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഈ സമൂസ ഷീറ്റ് കിട്ടുന്ന പോലെ മുട്ട പപ്സിന്റെ ഷീറ്റൊക്കെ കിട്ടും കേട്ടോ. വേണമെങ്കിൽ അത് ട്രൈ ചെയ്യാം. പക്ഷെ അത് അത്ര ഒട്ടും ഹെൽത്തി അല്ല. പിന്നെ മൈദ ഹെൽത്തി അല്ല, എന്നാലും ഓക്കെ. അതിന് മസാലയ്ക്ക് നമ്മൾ ഇട്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് ഗരം മസാല കേട്ടോ. അത് ജസ്റ്റ് മിക്സ് ആയി കഴിയുമ്പോഴത്തേക്ക് അതിന്റെ കാര്യത്തിൽ തീരുമാനം. മുട്ട ഞാൻ ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് അതൊന്ന് പരത്തി കഴിഞ്ഞായിരുന്നു ഒരു ബോള്. പിന്നെ നമ്മൾ നാലായിട്ട് മടക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പം ഇത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങ് ചെയ്താൽ മതി. കുറച്ച് ലെയർ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാം, ഓരോ ബോൾ എടു ബോൾസ് എടുത്തിട്ട് പരത്തുമ്പോൾ പരത്തിയിട്ട് പിന്നെയും മടക്കി പിന്നെയും മടക്കി പിന്നെയും മടക്കി തിരിച്ച് മറിച്ച് വിട്ട് പരത്തി മടക്കി മടക്കി പൊടിയും കുറച്ച് എണ്ണയും കൂടെ ഒക്കെ ചേർത്ത് ഇതിങ്ങനെ പരത്തിയെടുക്കണം. അത് കാണിക്കാൻ നിന്നാൽ സത്യം പറഞ്ഞാൽ സമയവും പോവും. ദൈവമേ മുട്ട പപ്സ് ഉണ്ടാക്കാൻ ഇത്രയും വലിയ പണിയാണോ എന്നൊക്കെ നമുക്ക് തോന്നും. അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ കാരണം കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് ഒന്നുകൂടെ പരത്തിയതിന് ശേഷം അത് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നാലെണ്ണമാണല്ലോ നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്.
നാലായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതൊന്നും കൂടെ പരത്താന്ന്. അപ്പോൾ ഞാൻ ഓരോ ഷീറ്റും പിന്നെ നാലായിട്ട് മടക്കിയിട്ട് കൈ കൊണ്ട് മാത്രം ജസ്റ്റ് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് മാറ്റി. അപ്പൊ നാലെണ്ണം വെക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് കേട്ടോ മൂന്നെണ്ണം ഞാൻ വെച്ചത്. എന്നിട്ട് ആ ഓരോ ഷീറ്റിലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ മിക്സ് വെക്കുക, മസാലയുടെ മിക്സ് വെക്കുക. അതിനുശേഷം നമ്മുടെ പുഴുങ്ങിയ മുട്ട ഇങ്ങനെ ഹാഫായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ വേണം കട്ട് ചെയ്യണം കേട്ടോ. നടുക്കൂടെ കട്ട് ചെയ്യുന്നതിനേക്കാൾ അത് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യുന്നതാണേ. ആ നീളത്തിൽ കട്ട് ചെയ്ത മുട്ട എടുത്ത് അങ്ങോട്ട് കമത്തി വെക്കുക, അങ്ങോട്ട് മടക്കുക. എന്നിട്ട് അറിയാമല്ലോ മുട്ട പപ്സിന്റെ ഷേപ്പിൽ തന്നെ മടക്കണേ നിങ്ങൾ, ഭംഗി ഉണ്ടാവത്തുള്ളൂ, എന്നാലേ മുട്ട പപ്സ് ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ഷേപ്പിലൊക്കെ ഞാൻ ഒരുവിധമൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം അതേപോലെ തന്നെ അങ്ങോട്ട് ഓരോന്നും ചെയ്യുക. അതിനുശേഷം നമ്മൾ എഗ് വാഷ് ചെയ്യണം. നിർബന്ധമില്ല ഈ എഗ് വാഷ്, എന്നാലും നല്ലൊരു ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടി എഗ് വാഷ് ചെയ്യുന്നത് നല്ലതാണ്. ഒന്നുമില്ല, ഒരു മുട്ട എടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അപ്പൊ ഞാൻ എയർ ഫ്രയറിലാണ് വെക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ എയർ ഫ്രയറിന്റെ ട്രേ എടുത്ത് ഓൾറെഡി അതിനകത്ത് കുറച്ച് ഓയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായി ഒരു രണ്ട് മിനിറ്റ് കേട്ടോ. അത്രയും നിർബന്ധമില്ല പ്രീ ഹീറ്റിങ് ചെയ്താൽ, പക്ഷെ കൊള്ളാം. എന്നിട്ട് ആ ട്രേയിൽ ഇതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം കേട്ടോ ഞാൻ എഗ് വാഷ് ചെയ്ത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ അവിടെ ഇവിടെ എല്ലാം വീഴുമല്ലോ. അപ്പം ട്രേയിൽ തന്നെ വെച്ച് എഗ് വാഷ് ചെയ്തു. ഞാൻ എയർ ഫ്രയറിലേക്ക് വെച്ചു. നമ്മളിൻ്റെ ടൈം സെറ്റ് ചെയ്യുന്നത് ഓൾറെഡി ബേക്കിങ്ങിനുള്ള ടൈം ആട്ടോ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു വൺ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു പതിനാറ് പതിനേഴ് മിനിറ്റ് അത്രയാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് എങ്ങനെ വരുമെന്നും എനിക്കറിയത്തില്ല, പക്ഷെ നന്നായിട്ട് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ടൈം ഔട്ടായി. ദേ നമ്മുടെ ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ egg puffs. എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഇത്രയും നന്നായിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള egg puffs ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye bye.